ഞാനിന്ന് ഇറങ്ങണില്ല, അപ്പോൾ ആള് പോയിട്ട് Fish ട്രാപ്പ് നോക്കി വരട്ടെ. ഒരു നാലെണ്ണം നമ്മൾ ഈ ഒരു ലൈനിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആള് പോയിട്ട് നോക്കിയിട്ട് വരും.
ഇതിനൊന്ന് ലൈനൊക്കെ സെറ്റ് ചെയ്യണം, വെള്ളം ഒതുങ്ങി.
വെള്ളമൊന്നും കുറഞ്ഞാ?
ചെറുതായിട്ടൊന്ന്
വേറെ ടീമുകൾ വരുന്നുണ്ട് കേട്ടോ അവിടെ നിന്ന്. കണ്ടില്ലേ, ടോർച്ചൊക്കെ അടിച്ചിട്ട് Fish ട്രാപ്പ് നോക്കാനാണ് വരുന്നത്. വേണ്ട, ഒരു നാലെണ്ണം മാത്രമേ ഇവിടെ ഉള്ളൂ. ബാക്കി ഈ ഒരു സൈഡിലൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. ആള് പോയിട്ടുണ്ട് കേട്ടോ. മീൻസ് അങ്ങനെ ഏകദേശം ഒരു ആറ് മണി അടുപ്പിച്ചായിട്ടുണ്ട്. നമ്മളൊരു അഞ്ചര അഞ്ചേ മുക്കാൽ സമയത്താണ് നമ്മൾ ഇറങ്ങി കേട്ടാ. അത് ചെറുതായിട്ട് വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ Fish ട്രാപ്പ് നോക്കാൻ പോയ ആള് എന്താ വരുന്നുണ്ട്. എന്തൊക്കെ കിട്ടിയെന്ന് അറിയില്ല, എന്തായാലും നമുക്ക് ചോദിച്ചു നോക്കാം. എന്താ അവസ്ഥ?
പിന്നെ കുറവാ.
കുറവാ? മീൻ കുറവാന്നാ പറഞ്ഞത്. ഇനി ഒരു മൂന്നാല് Fish ട്രാപ്പ് കൂടി നമുക്ക് ഇവിടെ ഈ ഒരു സൈഡിൽ നോക്കി നോക്കാം.
മൂന്ന് പാമ്പും ഒരു ചെറിയ കണ്ണും.
ഏ മൊയ്പ്പാമ്പ് കിട്ടിയെന്നാണ് ഗൈസ് പറയണത്. മൊയ്പ്പാമ്പ് ചെറിയ കണ്ണൻകുട്ടി. ഇപ്പുറത്ത് നോക്കി നോക്കല്ലേ, ഇനി ഇപ്പുറത്തും കൂടി നോക്കി നോക്കാം. ടോർച്ച് പിടിക്കുക, ടോർച്ച് വേണ്ടല്ലോ.
കല്ല് കല്ലും നോക്കും. നല്ല മീൻ കിട്ടിയിട്ടുണ്ട് അവർക്ക്.
ആർക്ക്? ഏ വേറെ ടീമിന് നല്ല മീൻ കിട്ടി ആ സൈഡിൽ തന്നെ.
ഇല്ല, ആ നടുക്ക് വെച്ചിട്ടില്ല. ഇന്ന് കേക്ക് കേക്ക് കണ്ണന്മാർ
അത് ശരി. കാണാനില്ലല്ലോ.
നെല്ല് കണ്ണന്മാർ ഇന്നലെ രണ്ട് ദിവസം നല്ല
ഒന്നുമില്ലല്ലോ.
വെള്ളം ഇന്നലെ കിട്ടിയ കാരണമാവും. ഇന്നലെ നിന്നാണ് വലിയ പാരേറ്റ്.
അടുത്ത് രാത്രി
ആമ വിചാരിച്ച്. ഓ, നല്ല തണുപ്പുണ്ട് കേട്ടാ.
കേറി ഇറങ്ങിപ്പോയതാണ്, വിട്ടിട്ട് ഇറങ്ങിപ്പോയതാണ്.
ഇല്ലല്ലോ.
ഒന്നുമില്ല, ഇതാരൊക്കെ നോക്കിപ്പോയതാണ്.
അങ്ങനെ തോന്നുന്നുണ്ട്.
ഒരു പരല് പോലില്ല. എന്നാ പിന്നെ ഇവിടെ നോക്കണ്ട, ഇവിടെ കൂടെ മാന്തിണ്ടാവും. അതിൽ ആരൊക്കെ എടുത്തോണ്ട, ആരോ മീൻ എടുത്തതാണ്.
ഏ അങ്ങനെ വെച്ചിക്കല്ലോ എന്നിട്ട്.
ആ മീൻ കൊട്ടിയെടുത്തിട്ട് ഉണ്ടോ തൊപ്പി വെച്ചിരിക്കണേ, എടുത്താണ്.
ആ ആ ആ ഗൈസ്, നമ്മുടെ Fish ട്രാപ്പ് ആരോ തപ്പി എന്നിട്ട് മീനെടുത്തിട്ട് അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. മീൻ എടുത്തതാട്ടാ. അവിടെയൊക്കെ പൊന്തി കിടക്കണ്ടല്ലോ.
അവിടെ വന്നിട്ട് അത്രയും
ഉം.
ആ പോയതാണ്.
ഏയ് ഇത് കാണാല്ലേ? അതിലൊന്നുമില്ല.
മൂന്നെണ്ണല്ലേ ആയുള്ളൂ? മൂന്നെണ്ണം.
ഓ നാലെണ്ണയില്ലേ?
ആ, നാലെണ്ണായി നാലെണ്ണായി നാലെണ്ണായി.
അഞ്ചാമത്തെ ഉണ്ട്. കയ്യൊക്കോ
അഞ്ചാമത്തെ ഇതാ ഉണ്ടാവല്ലോ.
ഇതാരും അറിയിക്കണ്ട ഉണ്ടോ?
ഏ
ആരും അറിഞ്ഞെടുത്തിട്ട് അങ്ങനെ വെച്ചതാണ് ചണ്ടി വിട്ടിട്ട്.
ആ, ഇത് കൂടി അഞ്ചാമത്തെ. പരലും കല്ലുത്തിയും.
പറ്റിക്ക് തീറ്റിട്ട് കൊടുക്കാം. ഇതിൽ തുറക്കാൻ പറ്റാത്ത കൂടാണുള്ളത്.
ഏ
ഈ കൂട് ആരുടെ മാറിയതാണല്ലോ.
എനിക്ക് സംശയമുണ്ട്.
കല്ലും കല്ലുണ്ട്. മാറി
ഒരു കൂട് ഇതിൽ വെച്ചാ വരുന്നല്ലേ ഈ ഒരു ലൈനില്.
ഒരു കൂടുന്ന വെള്ളമില്ല.
ഏ
ഇത് വെറുതെ ഉണ്ടക്കല്ലേ വെള്ളം തെളിയണമെന്ന് പറയുമ്പോൾ.
ചെറുമീൻ കയറും കൊറേ.
കയറിയത് ഒരു ട്രിപ്പ് ആരും എടുത്തോണ്ട് പോയി എന്തായാലും. ഏഹ്
അപ്പുറത്താരേ? അപ്പുറത്തെ കൂട് ഇതാ, അപ്പുറത്തെ കൂട് ഇതാ മുന്നില്.
എവിടെ? അതാണ് കേട്ടോ.
ഉം ആയിരുന്നോട്ടെ.
ദേഷ്യം.
ആ ഇത് ഇടണ്ടല്ലോ. എവിടെ ഇടണ? അവിടെ കണ്ണത്തിലിടണ. ഉണ്ടല്ലോ, നേരൊക്കെ ഏകദേശം നല്ല വെളിച്ചായിട്ടുണ്ട്. ബാക്കിയുള്ള രണ്ട് കൂട് ഇവിടെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ മീനൊക്കെ എടുത്ത് കയറിട്ടാ. ഇനി വീട്ടിൽ പോയിട്ട് കിട്ടിയതൊക്കെ കാണിച്ചു തരാം. ഇത് നല്ല മഞ്ഞ്, നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇതിൽ അതായത് ഫോണിൽ കൂടെ കാണുമ്പോൾ ഭയങ്കര കുറവായിട്ട് തോന്നുന്നു, പക്ഷെ നല്ല മഞ്ഞുണ്ട്. കോടടുത്ത് തന്നെ സ്ഥിതിയാണ്. കുറച്ചായിരുന്നു തന്നെ ആകെ നനഞ്ഞ പോലെയാവും. നനഞ്ഞ പോലെ ഓൾറെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ ചെന്നിട്ടാ.
ആ.
അത് ഇവിടെ ഭക്ഷണം കൂടിയിട്ടാ തോന്നണു. ഇത്ര ഉള്ളു കിട്ടിയിട്ടുള്ളൂ.
വേറുണ്ട് രണ്ട് മൂത്താമ്പ് ഒരു കണ്ണൻകുട്ടി കുറച്ച് പരല. ഇതാണ് ഇന്ന് കിട്ടിയ മീൻ.
ഏ ശരി, മൂന്ന് വയസ്സാണ്. ഇവറ്റൊന്നും കാട്ടില്ലേ, കടിക്കില്ലല്ലേ?
മുന്നേ പിടിച്ച് വെച്ച മീനാട്ടാ. കേട്ടാ.
ഇത് കാണാൻ പറ്റൂലേ?
ആ
ഇതിനൊക്കെ കൊടുത്തിട്ടുണ്ടോ?
ഞാൻ കിട്ടാനുണ്ടെങ്കിൽ കണക്ക് തന്നെ. പൊട്ടന്മാരൊക്കെ പറിക്കോ, ചെറുതും വലുതൊക്കെ പറിക്കും.
മീന് ചോറ് വേണ്ടേ? വേണ ചോറ് വേണ?
അത് ചോറിടണ്ട അതില് കുറച്ച്.
തരാം ചോറ് ബാക്കി ഉണ്ടാവും. പോട്ടെ, ഇന്ന് കുറച്ച് അരി ഇട്ടിട്ടുള്ളൂ. അപ്പൊ നല്ല ചെലവുണ്ടാവും.
ഇതൊക്കെ അവർക്ക് കളിക്കാൻ കൊടുക്കണം.
ഉം.